പറഞ്ഞു, വലൗ കാന അഹദൻ നാജിയൻ മിൻഹാ നജാ മിൻഹാ സഅദ് ബിൻ മുആദ്. ആ ഒരു ഖബറിന്റെ നെരിക്കലിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുമായിരുന്നെങ്കിൽ നജാ മിൻഹാ സഅദ് ബിൻ മുആദ്, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അതിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെട്ടിട്ടില്ല. ആ നെരിക്കലുണ്ടായിട്ടുണ്ട്, പക്ഷേ അള്ളാഹു ലഘൂകരിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അള്ളാഹു നമ്മുടെ ഖബറിന്റെ വേദനകളിൽ നിന്നും അതിന്റെ ശിക്ഷകളിൽ നിന്നും അള്ളാഹു നമുക്കും ലഘൂകരണം നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഒരു ഖബർ വരാനുണ്ട് എന്നാണെങ്കിൽ ആ ഖബറിൽ ഒറ്റക്കാകുക എന്നത് മാത്രമല്ല, ആ ഖബറിൽ ചില കൂട്ടുകാരുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണുവാൻ സാധിക്കും. ഖബറിൽ കൂട്ടുകാരുണ്ടാകും. പലരും മനസ്സിലാക്കിയിട്ടുള്ളത് ഖബറിൽ ഒറ്റക്കായിരിക്കും, ഖബറിൽ വ്യക്തി എന്ന നിലക്ക് ഒറ്റക്കായിരിക്കും, പക്ഷേ അവർക്ക് ചില കൂട്ടുകാരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നൽ മയ്യിത ഇദാ വുദിഅ ഫീ ഖബരിഹി, ഒരു മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇന്നഹു യസ്മഉ ഖഫ്ഖ നിആലിഹിം ഹീന യുവല്ലൂന അൻഹു, അവനെ കൊണ്ടുവന്ന ആളുകൾ അവിടെ നിന്ന് തിരിഞ്ഞു പോകുമ്പോ ആ തിരിഞ്ഞു പോകുന്നവരുടെ ചെരിപ്പടി ശബ്ദം കേൾക്കുമാറൊരവസ്ഥയിലേക്ക് എത്തുമ്പോ ഫഇൻ കാന മുഅ്മിന, അവൻ സത്യവിശ്വാസിയാണെങ്കിൽ കാനത്തി സ്വലാ ഇൻദ റഅസിഹി, നമസ്കാരം അവന്റെ തലയുടെ ഭാഗത്ത് വന്ന് നിൽക്കും. വകാന സിയാമു അൻ യമീനിഹി, അവൻ എടുത്തിട്ടുള്ള നോമ്പുകൾ അവന്റെ വലതുഭാഗത്ത് വന്ന് നിൽക്കും. വകാനത്തി സകാത്തു അൻ ശിമാലിഹി, അവന്റെ ഇടത് ഭാഗത്തേക്ക് സകാത്തും വന്നു നിൽക്കും. വകാന ഫിഅലുൽ ഖൈറാത്ത് മിനസ് സദഖ വസ്സില വൽ മഅറൂഫ് വൽ ഇഹ്സാൻ ഇലൻ നാസി ഇൻദ റിജ്ലൈ, അവൻ ചെയ്തിട്ടുള്ള കുടുംബ പ്രവർത്തനങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ചേർക്കൽ, നന്മകൾ ചെയ്യൽ, ഇതെല്ലാം അവന്റെ കാലിന്റെ ഭാഗത്തും വന്നു നിൽക്കും. അവന്റെ കൂട്ടുകാരായിക്കൊണ്ട്, അവന്റെ കൂട്ടുകാരായിട്ട് വരും. അഥവാ അദാബുകൾ വരുന്ന സമയത്ത് അവന്റെ നമസ്കാരം തടുത്തു നിർത്തും, നോമ്പ് തടുത്തു നിർത്തും, സകാത്ത് തടുത്തു നിർത്തും, അവന്റെ നന്മകൾ തടുത്തു നിർത്തും. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെട്ട കൂട്ടുകാരൊക്കെ നമ്മുടെ ഖബറിൽ ഉണ്ടാവണമെങ്കിൽ ഈ പറഞ്ഞ പുണ്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഒരു പക്ഷേ മുസ്ലിം എന്ന നിലയ്ക്ക് ഏറ്റവും ഗൗരവത്തോടുകൂടി നമ്മൾ കാണുന്നത് നിസ്കാരമാണല്ലോ. നമ്മുടെ നിസ്കാരത്തിന്റെ അവസ്ഥ എന്താ? ഇന്നത്തെ സുബ്ഹ് നമസ്കാരത്തിന്റെ അവസ്ഥ എന്താ? ഇന്നത്തെ സുബ്ഹ് ജമാഅത്തിന്റെ അവസ്ഥ എന്താണ്? ഇന്നലത്തെ ഇശാഉം മഗ്രിബും അസറും ഒക്കെ നമ്മൾ പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ ഒരു പേരിന് മാത്രം പോകുന്നൊരവസ്ഥ. ഞാൻ നിസ്കരിക്കുന്ന ആളുകളുടെ അവസ്ഥയിൽ പറയണം, നിസ്കരിക്കാത്ത ആളുകളുടെ വിഷയത്തിലല്ല. നിസ്കരിക്കുന്നവരാ നമ്മൾ. നമ്മുടെ എല്ലാ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഒഴിവുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒന്നാണോ നിസ്കാരം? അതല്ല ഒഴിവുണ്ടാക്കി ചെയ്യേണ്ട ഒന്നാണ്.
ഈ ലോകത്തേക്ക് നമ്മൾ വന്നിട്ടാകെ നമ്മളെ കയ്യിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കർമ്മ നമസ്കാരത്തിന്റെ വിഷയം. ഇനി നോമ്പിന്റെ കാര്യമോ? കഴിഞ്ഞ റമദാൻ കഴിഞ്ഞപ്പോ പിന്നെ നോമ്പെടുത്തിട്ടില്ല. റമദാനിലുള്ള മാത്രം ആ ഒരു നോമ്പ് മാത്രമാണ് നമുക്ക് പരിചയമുള്ളത്. ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല. സ്വദഖയുടെ കാര്യം പോട്ടെ, സക്കാത്തിന്റെ കാര്യം എവിടെയുള്ളത്? നമസ്കാരത്തിന്റെ കൂടെ എണ്ണി പറഞ്ഞിട്ടുള്ളതാ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമസ്കാരത്തെയും സക്കാത്തിനെയും ചേർത്തെണ്ണിയിട്ടുണ്ട് ഖുർആനിലെ ഇരട്ടകൾ എന്ന് പറഞ്ഞിട്ട്. ഇഖാമത്തുസ് സ്വലാ വ ഈതാഇസ് സകാ, നമസ്കാരം നിങ്ങൾ നിലനിർത്തണം എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ 80-ലധികം തവണ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ എണ്ണി പറഞ്ഞിട്ടുള്ളത് എന്താ? സക്കാത്തിന്റെ കാര്യം. അത് പറയുമ്പോ തന്നെ നമ്മൾ അതൊക്കെ എന്തിനാ പിന്നോട് പറയേണ്ട ആവശ്യം? എന്റെ കയ്യിലൊന്നും അതിന് മാത്രം സാമ്പത്തിക സ്ഥിതിയില്ല. നമ്മൾ ഇന്ന് വരെ അന്വേഷിച്ചിട്ടില്ല ഞാൻ സക്കാത്ത് കൊടുക്കേണ്ട ആളാണോ എന്നുള്ളത്, സക്കാത്തിന്റെ കണക്കെത്രയാണെന്നുള്ളത്, ഞാൻ എത്രയാണ് കൊടുക്കേണ്ടി വരിക എന്നുള്ളത്. ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കിക്കാണും. സക്കാത്തിന്റെ വിഷയത്തിൽ ഇന്ന് വരെ നമ്മളൊന്ന് അറിയേണ്ട രൂപത്തിൽ അറിയാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടോ? ആ സക്കാത്ത് കൊടുക്കാത്ത ആളുകളുടെ വിഷയത്തിൽ അവർ അവരുടെ സ്വർണങ്ങളും വെള്ളികളുമൊക്കെ അവരുടെ നിധിയായിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചോണ്ടിരിക്കുക, അവരുടെ ബാങ്ക് ബാലൻസിൽ എടുത്തു വെച്ചോണ്ടിരിക്കുക, അവരുടെ കുറികളിലും മറ്റുമൊക്കെയായിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുക. നാളെ പരലോകത്ത് സക്കാത്ത് കൊടുക്കേണ്ട ആളുകൾ സക്കാത്ത് കൊടുക്കാതെ കടന്നു വരുന്ന ഒരു രംഗമുണ്ട്. ഈ ദുനിയാവിൽ കൊടുക്കേണ്ടവരായിരുന്നു അവർ, പക്ഷെ കൊടുത്തില്ല. അവര് നാളെ പരലോകത്ത് വരുമ്പോ അവരെടുത്തു വെച്ചിട്ടുള്ള നിധികളും അവരെടുത്തു വെച്ചിട്ടുള്ള കെൻസുകൾ, സൂക്ഷിപ്പ് സ്വത്തുക്കൾ, അതൊക്കെ അവരുടെ തലക്ക് മുകളിൽ ഒരു പാമ്പിനെ പോലെ നിൽക്കും. വലിയ പല്ലുകളുമായി കൊണ്ട് ആ പാമ്പ് നിൽക്കും. ഹദീസ പറയുന്നത്. എന്നിട്ട് അവന്റെ മുഖത്തെ കാഞ്ഞു കൊത്തിക്കൊണ്ട് പറയും, അന കൻസുക അന മാലുക, ഞാൻ നിന്റെ നിധിയാണ്, ഞാൻ നിന്റെ സമ്പത്താ, നീ എടുത്തു വെച്ചിരുന്നില്ലേ, ആർക്കും കൊടുക്കാതെ കണക്ക് നോക്കാതെ എടുത്തു വെച്ചത്, അതാണ് ഞാൻ. എന്തായിരിക്കും നമ്മുടെ പരലോകം? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബർസഖിയായ ലോകത്ത് ഖബറിൽ നമ്മൾ പ്രയാസപ്പെടാതിരിക്കണമെങ്കിൽ, നമുക്കവിടെ കൂട്ടുകാരെ ലഭിക്കണമെങ്കിൽ ഈ പറയപ്പെട്ട ഓരോ നന്മകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. എല്ലാ അർത്ഥത്തിലും നന്മകൾ ചെയ്ത് ജീവിക്കുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.